ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികൾ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനെന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണത് ഈ മീൻ വറുത്തതാണ്. നല്ല മാന്തൾ, പച്ച മാന്തളാണത്. പച്ച മാന്തൾ വറുക്കണതാണ് ഇന്നത്തെ സ്പെഷ്യൽ. എന്താന്ന് വെച്ചാലേ ഇന്നലെ വെച്ച ഒരുപാട് കറികൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇന്ന് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നലെ വെച്ച കറികളും അതിനൊരു ചൊടിയായിട്ട് കുറച്ച് പച്ചമാന്തളം വറുത്തത്, അതാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികൾ കേട്ടാ. അപ്പോൾ കറികൾ എന്തൊക്കെയുള്ളതെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? നല്ലൊരു മോര് കറിയാണ് കേട്ടോ ഇത്. പിന്നെ മത്തങ്ങ പയറും എലിശ്ശേരി, പിന്നെ കാലത്ത് അപ്പത്തിനുണ്ടാക്കിയ അടിപൊളി മുട്ടക്കറി, പിന്നെ അടിപൊളി സാമ്പാർ, നല്ല വറുത്തരച്ച സാമ്പാറാട്ടോ, സൂപ്പർ സാമ്പാറാണ്. എനിക്ക് സാമ്പാറിൻ്റെ കൂടെ രണ്ട് മീൻ വറുത്തുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, മീൻ വറുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇത് നല്ല മാന്തളാട്ടോ. മാന്തള് കനം കുറവായതുകൊണ്ട് നമ്മൾ പയ്യെ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ മസാലകളൊക്കെ കരിയും ചെയ്യും, മീനും കരിയും. അപ്പം ക്ഷമയോടുകൂടി രണ്ട് വശം മറിച്ചിട്ട് വറുത്തെടുത്താൽ നല്ല രുചിയാണ് കേട്ടോ ഈ മാന്തളിന്. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. അപ്പൊ തലേദിവസം തന്നെ ഒരുപാട് കറി വെച്ച കാരണം ഒരു ദിവസം എൻ്റെ പണി കുറച്ച് കുറഞ്ഞ് കിട്ടിട്ടോ. ചോറും മീൻ വറുത്തതും മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, കാലത്തെ ചായക്ക് കടി. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.